ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ സ്വീഡനിൽ ഖുർആൻ കത്തിച്ച ഒരു സംഭവം ഉണ്ടായി. ഇതിന്റെ ഇടയ്ക്ക് ഖുർആൻ കത്തിക്കാൻ അനുമതി കൊടുത്തത് തന്നെയാണ്. കാരണം അവരത് ആവശ്യപ്പെട്ടു. ഒരു പുസ്തകം, ഒരു ഖുർആൻ അവർക്ക് കത്തിക്കണം എന്ന് പറഞ്ഞു. കത്തിക്കേണ്ട ആളുകളുണ്ടെങ്കിൽ കത്തിച്ചോട്ടെ എന്ന് പറഞ്ഞു. ശരി, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ പിന്നെ ബൈബിളും തോറയും കത്തിക്കാൻ ആവശ്യപ്പെടുന്നു, അതും അനുവദിക്കപ്പെടുന്നു. ഖുർആൻ കത്തിക്കാൻ അനുവദിക്കപ്പെട്ട വ്യക്തി ഖുർആൻ കത്തിച്ചു, അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. പക്ഷേ ബൈബിളും തോറയും അനു കത്തിക്കാൻ അനുമതി കിട്ടിയ ആൾ എന്താ ചെയ്തത്? അത് കത്തിക്കല്ലേ ചെയ്തത്. അദ്ദേഹം ആ ബൈബിളും തോറയുമായി വന്ന് അതിന്റെ കൂടെ ഒരു വിശുദ്ധ ഖുർആന്റെ പതിപ്പുമായി വന്നിട്ട് അത് കാണാനും ആസ്വദിക്കാനും അനുഭവിക്കാനും വന്ന, കാരണം ആളുകൾ നിസ്സംഗരാണ്. യൂറോപ്യൻ കൺട്രീസിൽ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്താലും ആളുകൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവരെല്ലാം നിസ്സംഗമായിട്ട് നോക്കിക്കാണും. ഒരു കൗതുകം എന്നതിൽ കവിഞ്ഞതിന്റെ അപ്പുറത്തേക്ക് അതൊരു സീരിയസ് ആയ വിഷയമായിട്ട് അവർ പോയില്ല. അപ്പോ ഈ കത്തിക്കാൻ വന്ന ആളെന്ത്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഞാൻ ആദ്യമേ ഒരു കാര്യം എടുത്തു പറയാം. ഞാൻ ഇത്തരം പ്രസംഗങ്ങളൊന്നും എവിടെ നിന്നെങ്കിലും തപ്പിക്കൊണ്ടുവരുന്നതല്ല, മറിച്ച് എൻ്റെ വാട്സാപ്പിലേക്ക് ഇതാണ് അവസ്ഥ, ഇതാണ് ഇതൊക്കെ ഒന്ന് കണ്ടുപഠി, ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഓരോ മതപണ്ഡിതരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളുടെ പ്രഭാഷണങ്ങളൊക്കെ അയച്ചു തരും. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത്തരം ആന മണ്ടത്തരമാണോ ഇവിടെ ഒരു സമൂഹം കേട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു അത്ഭുതം. അപ്പൊ ഇത്തരം കേൾക്കുന്നതിലെ മണ്ടത്തരങ്ങൾ തുറന്നു കാണിക്കുക. ഈ യഥാർത്ഥത്തില് ഈ മതപണ്ഡിത വേഷം കെട്ടിയ ആളൊക്കെ എത്രത്തോളം വലിയ മണ്ടത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ? ഒരൊറ്റ ലക്ഷ്യ, സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുക, ഫുള്ള് പ്രശ്നമാണ്. കുറെ ആളുകളുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത് ഫുള്ള് പ്രശ്നമാണ്. എന്നിട്ട് സാധാരണ മുസ്ലിങ്ങൾ ഇതൊക്കെ തന്നെ ഭയപ്പെട്ട് ജീവിച്ച് മുന്നോട്ട് പോവുക. ഇത്തരം ഈ സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്ന, തെറ്റിലേക്ക് എത്തിക്കുന്ന ആളുകളേക്കൊരു ഒരു ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഇതിൽ തന്നെ വിളിച്ചു പറയാ, ഖുർആൻ കത്തിച്ച സ്വീഡനിലെ ഖുർആൻ കത്തിച്ച വ്യക്തിക്ക് സ്വീഡൻ ഗവൺമെന്റ് അനുമതി കൊടുത്തു എന്ന്. ഈ ലോക വിവരം തൊട്ടു തീണ്ടിയിട്ടില്ല ഈ വിളിച്ചു പറയുന്നവനൊന്നും. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ലോകത്തെ ഒരു രാജ്യത്തും ഒരു മതേതര രാജ്യത്തും ഒരു മതഗ്രന്ഥവും കത്തിക്കാൻ ഒരു ഗവൺമെന്റും ഒരു അനുമതിയും കൊടുക്കില്ല. അതൊക്കെ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ കിട്ടാവുന്ന ഒരു ഉത്തരല്ലേ, അതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ വ്യക്തി എന്താ വിളിച്ചു പറയുന്നത്? ഈ സ്വീഡനില് ഖുർആൻ കത്തിക്കാൻ ഗവൺമെന്റ് അനുമതി കൊടുത്തു എന്ന്. എന്താണ് ഇവന്റെയൊക്കെ ലക്ഷ്യം? ആളുകളെ ഭയപ്പെടുത്തി. എന്നിട്ട് മുസ്ലിമായ ഒരു വ്യക്തിക്ക് ഇതേപോലെ കത്തിക്കാൻ അവസരം കൊടുത്തു, എന്നിട്ട് അത് കത്തിച്ച് എന്താ മതേതരത്തെ വിളിച്ചു പറയല്, ഒരു ഉളുപ്പുമില്ലാതെ. ഇതൊക്കെയാണ് പച്ച വർഗീയത നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത്. സൽവാൻ മോമിക എന്ന വ്യക്തി ഖുർആൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ട് സ്വീഡൻ കോടതിയില് വിധി പറയുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ജിഹാദികള്, തീവ്രവാദികള്, ഭീകരവാദികള് ഈ സൽവാൻ മോമികയെ വെടിവെച്ച് കൊന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വീഡൻ ഗവൺമെന്റ് അല്ല ഇതിന് മറുപടി കൊടുക്കേണ്ടത്, ഇത് ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ ജിഹാദികൾക്കെതിരെ അല്ലേ നിലപാടെടുക്കേണ്ടത്? ആ വ്യക്തികൾ ചെയ്തത് ശരിയല്ല എന്നല്ലേ യഥാർത്ഥത്തിൽ മതപണ്ഡിതന്മാർ മുന്നോട്ട് വെക്കേണ്ടത്? അതെങ്ങനെയാ? ഇറാനിലെ ആയത്തുള്ള അലി കൊമേനി ഉണ്ടല്ലോ, പരമോന്നത നേതാവ്, ഈ നെറികെട്ടവൻ നിരന്തരം വിളിച്ചു പറയുന്ന ഖുർആൻ ആര് കത്തിച്ചാലും അവർക്കെതിരെയുള്ള നടപടി ജിഹാദികൾ കൊടുത്തോളണം എന്നുള്ള, അത് ഏറ്റെടുത്താണല്ലോ ജിഹാദികൾ പോയിട്ട് ഇത്തരം ആരെന്തു ചെയ്താലും വെടിവെച്ചങ്ങ് കൊല്ലുന്നത്. അതേ ശൈലിയല്ലേ നമ്മുടെ കേരളത്തിൽ പോലും വിളിച്ചു പറയുന്നത്? ആ ഖുർആൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ട് ആള് ചെയ്ത തെറ്റിന് ഗവൺമെന്റ് വിധി പറഞ്ഞുകൊള്ളും, അതിന്റെ പിന്നാലെ ഒന്നും ഒരു വിശ്വാസികളും പോവേണ്ട. അല്ലെങ്കിലും ഒരു മതഗ്രന്ഥം കത്തിക്കുമ്പോഴേക്ക് ആ മതത്തിന്റെ സകലതും നശിക്കു പോ നശിച്ചു പോവുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ എത്ര മൊണ്ണകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും ഒരു മതഗ്രന്ഥത്തെയോ ഒരു മതത്തെയോ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് നശിച്ചു പോവുമെന്ന് വിശ്വസിക്കുന്നവരൊക്കെ എത്ര മൊണ്ണകളായ വിശ്വാസികളാണ്. തീരെ മനസ്സിലാവുന്നില്ല ഈ വ്യക്തിയൊക്കെ എന്തിനാണ് വിവരക്കേട് ഇങ്ങനെ ലോകകാര്യങ്ങള്, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നുകൂടെ? എന്തിനാണ് ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞ് ആളുകളെ, പ്രത്യേകിച്ച് സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്നത്? ഇത്തരം ആളുകള് ഇത് നിങ്ങൾ തന്നെ കേട്ടില്ലേ, യൂറോപ്പിലെ ആളുകൾക്കൊന്നും എന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നാ വിളിച്ചു പറയുന്നത്. ആ കാലമൊക്കെ മാറി. ഈ വ്യക്തിയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ ചിന്ത ഈ ഈ പ്രസംഗം നടത്തിയ വ്യക്തി മുതൽ സകല ജിഹാദികൾക്കും സകല ആളുകളും ലോകത്ത് ആഗോള ജിഹാദിന്റെ ഭാഗമായ സകല ആളുകൾക്കും ഒരു ധാരണയുണ്ട്, യൂറോപ്പിൽ പോയി എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ലാന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് യൂറോപ്പ് കുട്ടിച്ചോറാക്കിക്കൊണ്ട് ജിഹാദ് അനുകൂലികളും ജിഹാദികളും മുന്നോട്ട് പോകുന്നത്. എന്നാൽ യൂറോപ്യൻസ് ഇപ്പൊ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെയാ യൂറോപ്യൻ ജനത മുന്നോട്ട് പോകുന്നത്. അഭയാർത്ഥികളെ, ഇത്തരം ജിഹാദികളെ പുറത്താക്കുമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്ന പാർട്ടികൾക്ക് ഇപ്പോ യൂറോപ്യൻ ജനത പിന്തുണ പോലും കൊടുക്കുന്നുള്ളൂ. അത്തരത്തിലേക്ക് യൂറോപ്പ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ വ്യക്തി പറഞ്ഞ ഇത്തരം കാര്യങ്ങളുണ്ടല്ലോ, യൂറോപ്പിൽ പോയ ഒരു പ്രശ്നമില്ല, യൂറോപ്പിലെ ആളുകൾ ഒരു പ്രശ്നമില്ല എന്നുള്ളത്, ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് മലയാളികളായിട്ടുള്ള ആളുകൾ പോലും യൂറോപ്പിൽ ഇപ്പൊ ശല്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ജിഹാദ് അനുകൂല ആളുകൾ. എന്നെ യൂറോപ്പിൽ നിന്ന് വിളിച്ചിട്ടുള്ള ഒരു വ്യക്തി കൃത്യമായി വിളിച്ചു എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹമാസിനെ എതിർത്തുകൊണ്ടൊരു നിലപാടെടുത്തതിന് മലയാളികളായിട്ടുള്ള ഇവിടെ നിന്ന് യൂറോപ്പിലേക്ക് എത്തിയിട്ടുള്ള പഠനാവശ്യത്തിനെത്തിയിട്ടുള്ള ആളുകള് അവരെ വിളിച്ചിട്ട് അത് ശരിയല്ല എന്ന നിലപാടൊക്കെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഞാൻ ആ എന്നെ വിളിച്ച വ്യക്തിയുടെ പേരോ ഈ രാജ്യമോ ഒന്നും തന്നെ പറയാത്തത് ആ വ്യക്തിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാനാ. അത്രത്തോളം നമ്മുടെ കേരളത്തിൽ നിന്ന് യൂറോപ്പിലേക്ക് പോയിട്ടുള്ള ജിഹാദ് അനുകൂലികൾ പോലും ഹമാസ് ഹമാസിനെ എതിർത്തൊക്കെ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി യൂറോപ്പിൽ നിന്നൊരു പോസ്റ്റ്, ഒരു നിലപാടെടുത്താൽ അതിനെ എതിർക്കുന്നുണ്ട്. കാരണം എന്താ? ഇമ്മാതിരിയുള്ള ഓരോ ആളുകള് അവരുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതങ്ങ് വിളിച്ചു പറയൂ. നിങ്ങൾ ആരെങ്കിലും ആർക്കെങ്കിലും ഈ ഈ വ്യക്തിയൊക്കെ ഇവരൊക്കെ എന്താണ് വിളിച്ചു പറഞ്ഞത്? ഏത് ഒരു ഗവൺമെന്റ് ഒരു മതഗ്രന്ഥം കത്തിക്കാൻ അങ്ങ് അനുമതി കൊടുത്തു. ഇത് കേട്ടിട്ട് കുറച്ച് ബോധം വെച്ച ആളുകൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? ലോകത്ത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റുകളും ഒരു മതഗ്രന്ഥവും കത്തിക്കാനോ അങ്ങനെ നശിപ്പിക്കാൻ അനുമതി കൊടുക്കില്ല. അതേസമയം മതഭരണമുള്ള ഇറാഖ് പോലെയുള്ള സിറിയ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെ നശിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നശിപ്പിക്കുന്നതിന്റെ വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരെ നടപടികൾ പോലും നമ്മൾ ആരും കാണാറുമില്ല. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാ. അതേസമയം ഇയാളൊക്കെ എന്താണ് ഈ വിളിച്ചു പറയുന്നത്? തോന്നിയതുപോലെ സാധാരണ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുക, നമ്മുടെ രാജ്യത്ത് വലിയ പ്രശ്നമാന്ന് പറയാ. ഇതിലൂടെയൊക്കെ ഇവർക്ക് എന്ത് ഉണ്ടയാണ് കിട്ടുന്നത്?